കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർധനരായ വ്യക്തികൾക്ക് ഓണക്കിറ്റ് വിതരണം നടത്തി. ഇരുന്നൂറ്റി ഇരുപത് പേർക്കാണ് കിറ്റ് വിതരണം ചെയ്തത്.
ഒപ്പമുണ്ട് എം പി എന്ന പേരിലുള്ള പദ്ധതി പ്രകാരമാണ് കിറ്റ് വിതരണം നടപ്പിലാക്കിയത്. ചടങ്ങിൽ M L A advocate Eldhose Kunnappilly അധ്യക്ഷത വഹിച്ചു. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത് കുമാർ സ്വാഗതം പറഞ്ഞു.
ബഹുമാനായ എം പി ശ്രീ ബെന്നി ബെഹനാൻ്റെ ഒപ്പമുണ്ട് എം പി എന്ന പദ്ധതിയും കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പദ്ധതിയും കൂടി സംയുക്തമായിട്ടാണ് ഇന്ന് അതിദരിദ്രരായ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പല വ്യഞ്ജനങ്ങളുടെ ഒരു കിറ്റ് നൽകുന്നത്. ഏകദേശം പതിനാല് കിലോ വരുന്ന ഈ കിറ്റിൽ അരിയും മറ്റ് പല വ്യഞ്ജനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കൂവപ്പടി പഞ്ചായത്തിൽ ഇരുന്നൂറ്റി അൻപതോളം കുടുംബങ്ങൾ അതിദരിദ്രരായ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങളാണ്. അവരെ ഈ ഓണനാളിൽ സഹായിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇവർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുത്ത ബഹുമാനായ എം പി ശ്രീ ബെന്നി ബെഹനാനെയും block panchayat president Shri A T Ajith കുമാറിനെയും ഭാരവാഹികളെയും എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഈ അതിദരിദ്രരായ വിഭാഗത്തിന് ഇത് പ്രയോജനപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
കൂവപ്പടി പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട പാവപ്പെട്ടവർക്കുള്ള ആദ്യ കിറ്റ് വിതരണം എം പി ബെന്നി ബെഹനാൻ നിർവഹിച്ചു.
നമുക്കറിയാം, ഓണവുമായി ബന്ധപ്പെട്ട് ഓണത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾക്ക് സഹായം എത്തിക്കുക എന്നതാണ് ഞങ്ങൾ ഈ പരിപാടി ഏറ്റെടുത്തത്. വെള്ളപ്പൊക്ക ദുരിതാശ്വാസ നിധി പ്രശ്ന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നെസ്ലെ ഗ്രൂപ്പ് വളരെ വ്യാപകമായി ഇത്തരം സഹായങ്ങൾ കാലാകാലങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ കിറ്റിൻ്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ കുടുംബത്തിന് ഒരു മാസം ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള കിറ്റാണ്. പത്ത് കിലോ അരിയടക്കം, ഒരു കിലോ എണ്ണയടക്കം, അതുപോലെ ഒരു കിലോ വെളിച്ചെണ്ണ, രണ്ട് കിലോ പരിപ്പ്, ഒരു കിലോ കടല, ഉപ്പ് തുടങ്ങി എല്ലാ കാര്യങ്ങളും ഈ കിറ്റിലുണ്ട്. ഇത് ഇവിടുത്തെ സാധാരണക്കാരിയാണ്. ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് കൂവപ്പടി ബ്ലോക്കിലെ സർക്കാരിൽ നിന്നും ലഭിച്ച ഏറ്റവും പാവപ്പെട്ട അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് പേരുടെ ലിസ്റ്റാണ് അതിലുള്ളത്. ആ ഇരുന്നൂറ്റി ഇരുപത് കുടുംബങ്ങൾക്കും ഈ കിറ്റ് വിതരണം ചെയ്യുന്നുണ്ട്. നേരത്തെ ഈ കിറ്റ് വിതരണം ചെയ്ത് ഇതുപോലെയുള്ള മേഖലകളിലാണ്. മലക്കപ്പാറയിലെ ആദിവാസി മേഖലയിലെ ആദിവാസി കുടുംബങ്ങൾക്കും അതിനേക്കാൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന തോട്ടം തൊഴിലാളി മേഖലയിലും കഴിഞ്ഞ ദിവസം ആയിരത്തോളം കിറ്റുകൾ വിതരണം ചെയ്തു. ഇത് ഇതുപോലെയുള്ള പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നെസ്ലെയുടെ ഈ സഹായം ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്.
പത്ത് കിലോ അരിയടങ്ങിയ ഒരു മാസത്തേക്കുള്ള ഭക്ഷ്യസാധനങ്ങളാണ് നൽകിയത്. വരാൻ പറ്റാതെ സുഖമില്ലാത്ത ആളുകൾക്ക് ഭക്ഷ്യക്കിറ്റ് വീട്ടിലെത്തിച്ചു നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. Nestle group regional corporate manager Joy Zacharia പരിപാടി സ്പോൺസർ ചെയ്തു. മനോജ് മുത്തേടൻ, ഷൈനി വർഗീസ്, Daisy James, N B Ajayakumar, Ambika Muraleedharan, P P Avarachan, Joy Pooneli തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ഇരുന്നൂറ്റി ഇരുപത് പേർക്കാണ് കിറ്റ് വിതരണം നടത്തിയത്. മുടക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ നന്ദി പറഞ്ഞു. News bureau, Koovappady.